ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെന്ന് വെച്ചാൽ ഒരുപാട് പേര് എല്ലായ്പ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യത്തിന് ഒരു റിപ്ലൈ ആയിട്ടാണ്. കാരണം എപ്പോഴും ചോദിക്കാറുണ്ട്, ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്, ഏതാണ് ബെറ്റർ, കുറച്ചും കൂടി ലോങ് ടൈം നിൽക്കുന്ന രീതിയിൽ ഉള്ള ലിപ്സ്റ്റിക് ഏതാണ്, ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഏതാണെന്നൊക്കെ എപ്പോഴും നമുക്ക് ചോദിക്കാറുണ്ട്. സോ അപ്പോൾ ഞാനിപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ലിക്വിഡ് ഫൗണ്ടേഷൻ എടുക്കുമ്പോൾ ഒരുപാട് പേരുടെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയി പോകുന്നു, ലിപ്പ് ഭയങ്കര ഡ്രൈ ആയി പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ ലിക്വിഡ് ഫൗണ്ടേഷൻസും ആക്ച്വലി അങ്ങനെ ലിപ്പ് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ബിഫോർ നിങ്ങൾ നല്ലപോലെ മോയ്സ്ചർ ചെയ്തതിന് ശേഷം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ലിപ് ബാംസ് യൂസ് ചെയ്യാം. സോ ലിപ് ബാം ഇട്ട് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഒരു കുറച്ച് സമയം, ഒരു 20 മിനിറ്റ്സ് ടു 30 മിനിറ്റ്സ് എങ്കിലും ആയിട്ടേ നമ്മൾ ലിപ്സ്റ്റിക്കിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പോൾ ഒരു ബിഫോർ നല്ല ഡ്രൈ ആവുന്ന ലിപ്പാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലിക്വിഡ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുമ്പോൾ ലിപ് ബാം യൂസ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ ലിക്വിഡ് ഫൗണ്ടേഷനിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ ലിക്വിഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുവാണെങ്കിലും ഏത് രീതിയിലുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ ലിപ്പിലുള്ള കറക്ഷൻസിനെ ഒന്ന് ഹൈഡ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ഒന്ന് കൺസീൽ ചെയ്തിട്ട് കൺസീലർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിന് മേളിലൊരു പൗഡർ ഇട്ട് അതൊന്ന് സെറ്റാക്കിയതിന് ശേഷം നമ്മളുടെ ലിപ്സ്റ്റിക് നമ്മൾ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വളരെ സൂപ്പറായിട്ടുള്ള റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, മാം ഏതാണ് യൂസ് ചെയ്യണം എന്നോട് ചോദിക്കും. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഹുദ ബ്യൂട്ടിയുടെ ലിപ്സ്റ്റിക്കാണ് കൂടുതൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്, ലിക്വിഡ് ലിപ്സ്റ്റിക്. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്, 3000 2000 എബോവ് ഒക്കെ വരും. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അതേ കോസ്റ്റിൽ അതേ ക്വാളിറ്റിയിൽ നമുക്ക് വേറെ ലിപ്സ്റ്റിക്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് അത്രയും റേറ്റ് കൊടുത്ത് നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് റീകോഡിന്റെ ലിപ്സ്റ്റിക്കാണ്. വളരെ നൈസായിട്ടുള്ള റിസൾട്ടാണ്. ഞാൻ ഇപ്പോഴും യൂസ് ചെയ്തിരിക്കുന്നത് ഇത് തന്നെയാണ്. ഒത്തിരി ഓവറായിട്ട് നമുക്ക് ഭയങ്കര ഹെവിയായിട്ട് തോന്നുന്നില്ല, ബട്ട് നല്ല രീതിയിൽ ഒരു ന്യൂഡ് ലെവലിലേക്കൊക്കെ നിൽക്കാൻ പറ്റുന്ന ലിപ്സ്റ്റിക്കാണ്. നമുക്ക് നോർമലി നിങ്ങൾക്ക് എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടി ബ്രൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ന്യൂഡ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മീഡിയം ടോണിലാണ് നമ്മുടെ സ്കിൻ ടോണെങ്കിൽ ഇതിന്റെ കുറച്ചും കൂടെ നെക്സ്റ്റ് ലെവലിൽ ഡീപ്പർ ഷെയ്ഡ് എടുക്കേണ്ടി വരും. അപ്പോൾ റീകോഡിന്റെ എടുക്കുക, വളരെ സൂപ്പർ. അപ്പോൾ ഇതിന്റെ നമ്പർ ഞാൻ എടുത്തിരിക്കുന്നത് 33 ആണ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായോ, എങ്ങനെയുണ്ട്, അപ്പോൾ എല്ലാവരും അറിയിക്കുക കേട്ടോ. അപ്പോൾ എനിവേ ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.